ഹായ്, എല്ലാവർക്കും സുഖമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ എടുത്ത ടോപ്പിക്ക് എന്താണ്? എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഡിസേബിൾഡുള്ള കുട്ടികൾക്കും സ്വപ്നങ്ങളുണ്ട്. അതെ, സ്വപ്നങ്ങളുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്ന വിഷയം എന്താണ് എന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറയാം. സൗഹൃദ വലയം. ഈ ഡിസേബിൾഡുള്ള കുട്ടികൾ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടവരല്ല. അവരെ സമൂഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് അവരുടെ കുറവുകളെ ഒരു കുറവായി കാണാതെ സമൂഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ വൈകല്യം അവർ മറന്നു പോവും. ഞാനൊരു ഡിസേബിൾഡായ കുട്ടിയാണല്ലോ എന്നുള്ള ഒരു തോന്നൽ ഈ കുട്ടിയുടെ മനസ്സിൽ നിന്ന് മായും. അത് തന്നെയാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. ഞാനൊരു വയ്യാത്ത കുട്ടിയാണല്ലോ, ഞാനൊരു ഇത് നോർമൽ അല്ലാത്തൊരു കുട്ടിയാണല്ലോ എന്നുള്ള ഒരു തോന്നൽ ആ കുട്ടിയുടെ മനസ്സിൽ കയറും. ആ കുട്ടിയുടെ മനസ്സിലത് കയറുമ്പം, കാരണം ഒരുപാട് ഈ ഡിസേബിൾഡുള്ള ആളുകൾക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അവരിത് മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കുകയാണ്. നല്ലോണം സംസാരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി നല്ലോണം സംസാരിക്കും. ഈ സൗഹൃദ വലയങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം, ഈ കുട്ടിക്ക് ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഒരാളോട് പറയാനില്ല.
ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ വീടും പരിസരവും മാത്രം മാത്രം പരിചയപ്പെട്ടാൽ പോരാ. ഈ കുട്ടിയുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അത് പാരൻസായി നിങ്ങൾ മനസ്സിൽ. ഞാൻ പലയിടത്തും പോയി പല യാത്രകളും ചെയ്ത സമയത്ത് ഒരു കുട്ടിയെ കണ്ടുമുട്ടാനിടയായി. ആ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല. ആ കുട്ടി വളരെ സൈലൻ്റാണ്. എന്നാൽ ആ കുട്ടി സംസാരിക്കും, നല്ല സംസാരിക്കും. പക്ഷെ ആ കുട്ടിയുടെ ശബ്ദം കുറച്ച് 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 അങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചെറുതായിട്ടാണ്. പക്ഷെ ആ കുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകും. അപ്പം ഞാൻ കുറേ കോണ്ടാക്റ്റൊക്കെ ചെയ്തു നോക്കി, കുട്ടിയെ എങ്ങനെയെങ്കിലും റെഡിയാക്കി കൊണ്ടുവരാം എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് കൊണ്ട് അവരെ കോണ്ടാക്ട് ചെയ്തു, അവരെ പാരൻസിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴൊക്കെ ഇവർ പറയുന്നൊരു ആൻസർ എന്ന് വെച്ചാൽ അവക്കൊന്നിനും പറ്റില്ല, അവൾക്ക് ഒന്നിനും കഴിയില്ല എന്നുള്ള ആ ഒരു മനോഭാവം ഈ കുട്ടിയുടെ മനസ്സിൽ വരുത്തി വെക്കുകയാണ്. അവർ തന്നെ ആ കുട്ടിയുടെ മനസ്സിലൊരു ചിത്രം വരച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതിൻ്റെ ആ ഒരു ചിത്രം ഇവർ വരച്ചു കഴിഞ്ഞു. അപ്പം ആ കുട്ടി നല്ലോണം ജോലി ചെയ്യും. ആ കുട്ടി അവിടെ ഒരു ഉപകരണമാണ്. ഉപകരണമായി ആ കുട്ടിയെ മാറ്റി. അപ്പം ഈ സൗഹൃദ വലയം എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ മനസ്സിൽ ഈ കുട്ടി എന്താണ്, ഈ കുട്ടിക്കൊരു കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആളുമായി ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം കൂട്ടിയുറപ്പിക്കുമ്പം, ഇതിപ്പം സംസാരശേഷി കുറവുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ കുട്ടി എങ്ങനെ സംസാരിക്കാൻ പഠിച്ചു തുടങ്ങും. അപ്പം ആ കുട്ടി ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കുണ്ട് ആളുകൾ ഉണ്ട് എന്നുള്ള ആ ഒരു തോന്നൽ ഈ കുട്ടിയുടെ മനസ്സിൽ. ഈ സംസാരം എന്ന് വെച്ചാൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ലൈഫിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പം ഞാൻ പല സന്ദർഭത്തിലും ആ കുട്ടിയെ കാണാനിടയായി. അപ്പോഴൊക്കെ ഇവരെ കാണുന്ന സമയത്ത് ഇവരെ കാണുന്ന സമയത്ത് ഈ കുട്ടിയെ പറ്റി ചോദിക്കും. അവളെ ഞാൻ കൊണ്ടുവരാം, അവളെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാം എന്ന് പറയുകയല്ലാതെ വേറെ ഒരു റെസ്പോൺസും അവരുമായിട്ട് ഞാൻ, കാരണം അവർ തന്നെ ആ കുട്ടി നന്നാവില്ല, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്ന് അവർ തന്നെ അവരുടെ മനസ്സിലൊരു ചിത്രം വരച്ചു കഴിഞ്ഞു. കാരണം ആ കുട്ടിയുടെ ഭാവി എന്താകും എന്ന് ആ കുട്ടി ഒരുപാട്, അപ്പൊ ആ കുട്ടി പഠിച്ചിരുന്നത് സ്പെഷ്യൽ സ്കൂളിലായിരുന്നു. കാരണം അത് തന്നെ വലിയ ഒരു തെറ്റാണ്. സാധാ ആളുകളെ പോലെ തന്നെ ഈ കുട്ടിയെയും പഠിപ്പിക്കാം. പക്ഷേ ഈ നോർമൽ വ്യക്തിയെ കൊണ്ടുപോയി സ്പെഷ്യൽ സ്കൂളിൽ കൊണ്ട് ചേർത്തി കഴിഞ്ഞാൽ അവിടെ ഫിസിക്കലി ഡൗൺ ആയ കുട്ടികളും മാനസിക നിലകൾക്ക് ചെറിയ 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 ഇതൊക്കെ പറ്റിയ ആളുകളായിരിക്കും. അപ്പൊ ഈ കുട്ടി കാണുന്നത് എന്നും നേരം വെളുത്തിട്ട് ഈ കുട്ടി കാണുന്നത് ഈ ആളുകളെയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുട്ടി കാണുന്നത് ഇവരെയാണ്. പിറ്റേ ദിവസവും നേരം വെളുത്തിട്ട് ഇത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിലൂടെ തന്നെ ആ കുട്ടിക്കൊരു എന്താ പറയാ, ആ കുട്ടിക്കൊരു ഒരു എനിക്ക് ആ ഒരു ഇത്, കാരണം ഈ കുട്ടി സൈലന്റ് ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സൈലന്റ് ആയിരുന്നു കുട്ടി. അപ്പം ഇവര് ആ സ്ഥാപനത്തിലേക്ക് അങ്ങോട്ട് തള്ളി. അപ്പൊ പിന്നെ ഈ കുട്ടി എല്ലാത്തിനും സൈലന്റ് ആയിരുന്നു. എന്താ പറയാ, എല്ലാ കാര്യങ്ങളും ആ കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്യാൻ വരെ സൈലന്റ് ആണ് ആ കുട്ടി. അപ്പം ഒരുപാട് എന്താ പറയാ, അങ്ങനെ ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ കുട്ടിക്ക് അവിടെ നിന്ന് എന്തോ ഒരു അപകടം സംഭവിച്ചു. കാരണം ഈ കുട്ടി ശുചിമുറിയിൽ കയറിയിട്ട് ഇറങ്ങുന്നില്ല. അപ്പൊ കുട്ടികൾ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് തള്ളി.
കൊടുത്തതാണ്, അങ്ങനെ എന്തോ സംഭവിച്ചതാണ്. അങ്ങനെ ഈ കുട്ടി ഒരുപാട്, അപ്പം ഈ കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെയും വീട്ടിൽ പിന്നെയും അവിടെയും ഒരു സൈലന്റ്. അപ്പം പിന്നെയും ഈ കുട്ടി ഒരു എന്താണ് ഉപകരണത്തിൻ്റെ ഒരു രൂപമായി മാറി. ഉപകരണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ കുട്ടിക്ക് ഒന്നിനോടും ഒരു സാമ്യം ഇല്ല എന്ന് ഇവർ തന്നെ എന്നിട്ട് വിധി എഴുതി തുടങ്ങി. ഈ കുട്ടി ഒരുപാട് സംസാരിച്ചാൽ ആക്റ്റീവ് ആവുന്ന കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയെ ഇന്ന് സമൂഹത്തിലേക്ക് ഇറക്കി കൊണ്ടുവന്നാൽ ആ കുട്ടി കാരണം ഒരു ഡിസേബിൾഡുള്ളൊരു കുട്ടിക്കൊരു സൗഹൃദം ഉണ്ടാക്കി കൊടുക്കുന്നത് ആ കുട്ടിയുടെ മനസ്സിൽ ഇപ്പം ആ കുട്ടിക്ക് സൗഹൃദത്തിലൂടെ ആ കുട്ടി സൈലന്റിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരും. ആ ശൂന്യതകളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഈ കുട്ടിക്ക് വന്നു തുടങ്ങും. അപ്പം ഈ കുട്ടി ഇപ്പം ഡിസേബിൾഡുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഇത് സംസാര ശേഷി കുറഞ്ഞുള്ള കുട്ടിയാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. അപ്പം ഡിസേബിൾഡുള്ള ഒരാൾക്ക് എഴുന്നേൽക്കണമെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പാരൻസ് സപ്പോർട്ട് ചെയ്യട്ടല്ല, അവരുടേതായ ഒരു ലോകം അവർ പണിത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൂടെ തന്നെ അവർക്ക് മാറ്റങ്ങൾ വരും. ഒരുപാട് മാറ്റങ്ങൾ അതിലൂടെ തന്നെ വരുമ്പോഴാണ് ജീവിതത്തിൽ കാരണം ഒറ്റപ്പെട്ടിരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഈ കുട്ടിക്ക് വരിക. നമ്മൾ യാത്രകൾ ചെയ്യണം. യാത്രകൾ ഈ കുട്ടീനെ ഈ ആളുകളെയും കൊണ്ട് യാത്രകൾ പോകുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നറിയോ? ആ കുട്ടി ആക്റ്റീവായി വരും. കാരണം ഈ കുട്ടിയുടെ മനസ്സിൽ ഞാനൊരു ഉപകരണം അല്ലെങ്കിൽ ഈ ഡിസേബിൾഡ് ഈ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്തായാലും ഈ കുട്ടി കോണ്ടാക്ടിങ് ചെയ്തുകൊണ്ടേയിരുന്നാൽ ഈ കുട്ടിയുടെ, അപ്പോൾ ഈ കുട്ടിക്കൊരു പ്രയാസം വരാണ്. പാരൻസിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, ആരടുത്തും പറയുമ്പോൾ ഫുൾ നെഗറ്റീവ്സ് വരാണ്. നെഗറ്റീവ്സ് വരുമ്പം അവിടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് വരികയാണ്. ഞാനുണ്ട് കൂടെ, നീ ടെൻഷനാവാതിരിക്കടാ എന്ന് പറയുമ്പോൾ ആ കുട്ടി ആ പ്രശ്നത്തിൽ നിന്ന് റിക്കവർ ആവുകയാണ്. ഞാനുണ്ട് കൂടെ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാനുണ്ട് കൂടെ. അപ്പോൾ ആ കുട്ടി ആ പ്രശ്നത്തിൽ നിന്ന് ആ കുട്ടി ആ ഒരു ഫോൺ കോളിലൂടെ ആ കുട്ടി ആ ഒറ്റ വാക്കിലൂടെ, ആ ഒരു സുഹൃത്ത് തന്ന ആ ഒറ്റ ഒരു വാക്കിലൂടെ ആ കുട്ടി ഇമ്പ്രൂവ്മെന്റ് ആവാണ്. ഒറ്റ വാക്ക് കൊടുത്താൽ മതി, ഒറ്റ വാക്ക്. അത് പാരൻസ് സപ്പോർട്ട് ചെയ്യായിട്ടല്ല കേട്ടോ, പാരൻസ് സപ്പോർട്ട് ചെയ്യും, പക്ഷേ അവർക്ക് സങ്കടങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് അത് എന്താ പറയുക, പിന്നെ നമ്മൾ ഉൾക്കൊള്ളാൻ അവർക്കത് കഴിഞ്ഞോളണമെന്നില്ല. ചില ടൈമിന് നമ്മളെ പാരൻസ് ചിലപ്പം അവർ എന്തെങ്കിലും ടെൻഷനായി നിൽക്കുന്ന സമയത്തായിരിക്കും പോയിട്ട് പറയാം. അപ്പോൾ ഇവർ നെഗറ്റീവ്സ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ മനസ്സിൽ അത് കേറും. അപ്പം ഈ കുട്ടി എന്താ പറയുക, അത് തന്നെ അടിച്ചുകൊണ്ടിരിക്കും. നേരെ മറിച്ച് പാരൻസിനോട് പറയണ്ടെന്നല്ല, പക്ഷേ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഈ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നമ്മൾ, ഈ ഒരു ആളെടുത്ത് നമ്മൾ പറയുമ്പോൾ, ഞാനുണ്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ആ സുഹൃത്തിൻ്റെ രൂപം തെളിയും. ആ സുഹൃത്തിനെ നേരിട്ട് കാണണമെന്നില്ല, ഒരു ഫോൺ കോളിലൂടെ ആ സുഹൃത്ത് സാരല്ലടാ ഞാനുണ്ട് കൂടെ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ ആ ഒരു സൗഹൃദത്തിലൂടെ ആ കുട്ടി ഒരുപാട് മാറ്റങ്ങൾ വരും. അത് സംസാരിക്കാത്ത വ്യക്തിയാണെങ്കിലും ഡിസേബിൾഡുള്ള ഒരു കുട്ടിയാണെങ്കിലും, കാരണം എന്താ പറയുക, ആ കുട്ടി ഒരുപാട് മാറ്റങ്ങൾ ആ കുട്ടിക്ക് വരും. അപ്പം അതിലൂടെ ആ കുട്ടി ഒരുപാട് അനുഗ്രഹം ആ കുട്ടിക്ക് വരും. അപ്പം ഇവിടെ പറയാനുള്ളൊരു ഇത് എന്ന് വെച്ചാൽ, ഈ ഡിസേബിൾഡുള്ള കുട്ടിയെ സംസാര ശേഷി സൈലന്റ് സൈലന്റ്. അത് ആ കുട്ടിയുടെ ഒരു അവസ്ഥയാണ്, ഒരു എന്താ പറയുക. അപ്പം ഈ കുട്ടികളെ, ഡിസേബിൾഡുള്ള കുട്ടി, അത് നോർമലായിട്ടുള്ള വ്യക്തിനെ സാധാ സ്കൂളിൽ ചേർത്തുക. അവരും വളരട്ടെ, അവരും ഉയരട്ടെ. ഞാനൊരു ഡിസേബിൾ ആണ് എന്നുള്ള തോന്നലുണ്ടാകുമ്പോഴാണ് ഈ കുട്ടിക്ക് ഒരു എന്താ പറയുക. അതേപോലെ ചില ഫാമിലികളിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന വാക്കുകൾ ചിലപ്പം അവരത് എന്താ പറയുക, അവരതൊന്നും ഉണ്ടായിട്ടല്ല പറയുന്നത്, പക്ഷെ അവർക്ക് ഇത് വേദനിക്കോ എന്നുള്ളത് അവർക്കത് മനസ്സിലാവും. കാരണം ചില ഫാമിലിയിലൊക്കെ ചെല്ലുന്ന സമയത്ത് ആ ഇവനുള്ളത് കൊണ്ടല്ലേ അനക്ക് ഇങ്ങനൊരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടത്, നിനക്ക് നിന്റെ ഫാമിലി വീട്ടിൽ പോകാൻ പറ്റണില്ല, ബാക്കിയുള്ളത്. പക്ഷെ എന്തിന് അവരെയും കൊണ്ടുപോകണം. അവരെയും കൊണ്ടുപോയിട്ട് അപ്പോൾ അവരും പുറം ലോകം കാണുകയാണ്. പുറം ലോകം കണ്ട് ഞാൻ ഒരു നോർമൽ പേഴ്സണാണ്, എൻ്റെ കുട്ടി ഒരു നോർമലാണ് എന്ന് അവരോട് പറയാൻ സാധിക്കണം. അതാണ് ഒരു പാരൻസ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം. കാരണം ഞാൻ ഒരു നോർമലാണ്, എനിക്കൊരു കുഴപ്പവുമില്ല. ചില ആളുകൾ ചില കുടുംബങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഡിസേബിൾഡുള്ള ഒരു കുട്ടിയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ചില ഫാമിലിയിലൊക്കെ ഉണ്ടാവും ഡിസേബിൾഡുള്ള ആളുകൾ. അപ്പോൾ അവിടെ പോയി കഴിയുന്ന സമയത്ത് ഫാമിലിയിലുള്ള ആരെങ്കിലും അപ്പം ചിലപ്പോൾ കൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ എന്ത് വരും? നിങ്ങൾ ഒരു ദിവസം ഈ കുട്ടിയെ ഒന്ന് കെയർ ചെയ്യോ, അല്ലെങ്കിൽ കുട്ടിയെ ഒന്ന് ശ്രദ്ധിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ പറയാണ്. അപ്പം ആ കുട്ടിയുടെ പാരൻസിന് അത് എത്രത്തോളം വിഷമമുണ്ടാവും. അത് ആ കുട്ടിയുടെ മനസ്സിലും ഒരുപാട് വിഷമം. ഞങ്ങൾക്ക് പറ്റില്ല നിന്റെ കുട്ടിയെ നോക്കാൻ എന്ന് പറയുന്ന സമയത്ത് എത്രത്തോളം, നേരെ മറിച്ച് ആ കുട്ടിയെ ഞങ്ങൾക്ക് നോക്കാൻ കഴിയും എന്ന് ഒരു വ്യക്തി പറയുകയാണെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ ആ കുട്ടിക്ക് ഒന്നും എന്താ പറയുക, കാരണം ആ കുട്ടിക്ക് ഒരുപാട് ഡിപ്രഷൻ ഇതിലേക്ക് ആ കുട്ടി കടന്നു വരും. പിന്നെയും ഈ കുട്ടി കോണ്ടാക്ട് ചെയ്ത് ഈ കുട്ടിയുടെ വിഷമങ്ങളൊന്നും ഈ പാരൻസിനോട് പറയില്ല. കാരണം അവർ ആ എന്താ പറയുക ഒരു വിഷമത്തിലായിരിക്കും. അപ്പോൾ ആ കുട്ടി പിന്നെയും സൗഹൃദത്തിലേക്കാണ് ഈ കുട്ടി വീണ്ടും വരുന്നത്. അപ്പം എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് എന്റെ കൂടെ നിൽക്കൂ. ഫാമിലി പോലെ നിൽക്കുന്ന സൗഹൃദങ്ങളുണ്ട്. അങ്ങനെ അവരിങ്ങനെ നിന്ന് പ്രശ്നങ്ങളൊക്കെ കേട്ട് കഴിയുന്ന സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിൽ എന്താ പറയുക, ഈ കുട്ടിയുടെ മനസ്സിൽ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് ഇന്ന പ്രോബ്ലംസ് ഉണ്ട് എന്നൊന്ന് പിന്നെ ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കൂ, നിങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം ഹാപ്പി ആയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ കുട്ടി പിന്നെയും ആ സൗഹൃദത്തിലേക്ക് പോകുമ്പോൾ ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ മറന്നു, പിന്നെ ആ കുട്ടിക്ക് ആ പ്രശ്നമില്ല. ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ സൗഹൃദം ഒരു എവിടെ നമുക്കൊരു സൗഹൃദ വലയം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസേബിൾഡുള്ള ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ അതിലൂടെ വരും. കാരണം ഈ കുട്ടി അതിലൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആവാണ്. ഈ കുട്ടിക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റുകൾ വരികയാണ്. ഈ കുട്ടി ആദ്യം ഒരുപാട് ദേഷ്യമുള്ള വ്യക്തി ആയിരിക്കും. ഈ കുട്ടി പതുക്കെ ഈ കുട്ടിയുടെ എന്താണ്, ഈ കുട്ടിയുടെ ദേഷ്യങ്ങൾ കുറഞ്ഞു വരികയാണ്, ഈ കുട്ടിയുടെ വാശി കുറഞ്ഞു വരികയാണ്. എല്ലാം ഈ കുട്ടി കുറച്ച് കുറച്ച് കൊണ്ടുവരും. കാരണം ഈ കുട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വാട്സപ്പിലൂടെയും കോളിലൂടെയും ഈ കുട്ടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നല്ല നല്ല നിങ്ങൾ സൗഹൃദ വലയം ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നല്ല സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം ഒരുപാട് എന്താണ്, അപ്പം ആ ഒരു സൗഹൃദത്തിലൂടെ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കേട്ടോ, നമുക്ക് നെഗറ്റീവ് പറഞ്ഞു തരുന്ന ആ ഒരു സൗഹൃദമല്ല വേണ്ട. ഇവിടെ പോസിറ്റീവിലേക്ക് നമ്മളുടെ മൈൻഡിനെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരുന്ന ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഒരു സൗഹൃദ വലയത്തിലൂടെ ഈ കുട്ടിയുടെ ജീവിത ലൈഫ് മാറി വരികയാണ്. ഒരുപാട് മാറ്റങ്ങൾ ഈ കുട്ടിക്ക് വരികയാണ്. അപ്പം ഇതിലൂടെ ഈ കുട്ടി ഇമ്പ്രൂവ്മെൻ്റ് ആയി വരും. ജീവിതം ഈ കുട്ടിയുടെ മാറി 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 വന്നുകൊണ്ടിരിക്കും. അപ്പം ആ ഒരു ഇത് എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ മനസ്സിൽ ഹാപ്പിനെസ് കൂടി. അപ്പം ഈ കുട്ടി ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഈ കുട്ടിക്ക് ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആവാൻ ശ്രമിക്കുക. അല്ലാതെ ഈ കുട്ടിയുടെ മനസ്സിൽ നീ ഒരു ഡിസേബിളാണ്, നീ ഒരു വയ്യാത്ത കുട്ടിയാണ്, അതുകൊണ്ട് നീ എവിടേക്കും വരണ്ട എന്നുള്ള ആ ഒരു മനോഭാവം ഈ കുട്ടിയുടെ മനസ്സിൽ കുത്തിവെക്കാതിരിക്കുക. അപ്പം എന്താ പറയുക, അതിന് പേരൻസായ നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല സൗഹൃദങ്ങളും നല്ല ബന്ധങ്ങളും നമുക്ക് കിട്ടട്ടെ കിട്ടട്ടെ. നമ്മളുടെ കുട്ടികൾ നല്ല രീതിയിൽ വളരട്ടെ, ഹാപ്പിയായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇസ്മി ഷഹാന, വയനാട്.